മൊബൈൽ ഫോൺ വാങ്ങിവച്ചതിന് പ്രിൻസിപ്പലിന് വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് കൗൺസിലിംഗ് നൽകും. കുട്ടിയുടേത് പെരുമാറ്റ പ്രശ്നമാണെന്നും സ്കൂളിന്റെ ഭാഗത്തുനിന്ന് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും സ്കൂളിന്റെ ഭാഗമാക്കി ചേർത്തു നിർത്താനും അധ്യാപക രക്ഷകർത്താ സമിതി തീരുമാനിച്ചു. ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അധ്യാപകന് നേരെ കൊലവിളി നടത്തിയത്. അസാധാരണമായ പ്രതികരണമാണ് ആ സമയത്ത് കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കുട്ടിയുടെ പിതാവിനെ കാണിക്കാനാണ് വീഡിയോ പകർത്തിയതെന്നും വീഡിയോ പ്രചരിപ്പിച്ചത് തങ്ങളല്ലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വളരെയധികം ദേഷ്യത്തോടെയാണ് കുട്ടി ആ സമയം പെരുമാറിയത്. ആ സാഹചര്യത്തിലാണ് വീഡിയോയിൽ പകർത്തിയതും പിടിഎയുടെയും സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം കുട്ടിയുടെ പിതാവിന് ദൃശ്യങ്ങൾ കൈമാറിയതും. ശാന്തനാകുന്ന സമയത്ത് കുട്ടിയെ തന്നെ ദൃശ്യങ്ങൾ കാണിച്ച് ബോധ്യപ്പെടുത്തി നേർവഴിയിലെത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ വീഡിയോ പ്രചരിപ്പിച്ചത് തങ്ങളല്ല എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. അതേസമയം മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതും വീഡിയോ സമൂഹമാധ്യമങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലും പ്രചരിച്ചതും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചു. സംഭവിച്ച കാര്യങ്ങളിൽ കുട്ടിക്ക് പശ്ചാത്താപമുണ്ടെന്നും മാപ്പ് പറയാൻ തയ്യാറാണെന്നും പോലീസിനോടും അധ്യാപകരോടും പറഞ്ഞെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂളിൽ നടന്ന സംഭവം ഉന്നത അധികൃതരെയും PTA, SMC ഭാരവാഹികളെയും പോലീസിനെയും അറിയിച്ചിരുന്നുവെന്ന് പ്രിൻസിപ്പൽ AK Anilkumar പറഞ്ഞു.